മർഹബ മർഹബ ആ ഗയ റസൂലല്ലാഹ്, മർഹബ മർഹബ ആ ഗയ ഹബീബല്ലാഹ്.
പരിശുദ്ധ റബീഉൽ അവ്വൽ പന്ത്രണ്ടും തിങ്കളാഴ്ച രാവും ഒത്തുചേർന്ന മനോഹരമായ സുദിനത്തിൽ വിശ്വാസികളുടെ ഹൃത്തടങ്ങളിൽ അനുരാഗത്തിന്റെ പേമാരി ആർത്തുപെയ്യലായി. മണ്ണും വിണ്ണും തിരുനബി പ്രകീർത്തനങ്ങളാൽ മുഖരിതമാകുന്നു. ലോകത്തിനാകം അനുഗ്രഹമായി നാഥൻ നിയോഗിച്ച ആരംഭപ്പൂവായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ പന്ത്രണ്ട് സെപ്റ്റംബർ പതിനാറ് തിങ്കളാഴ്ച കണിയാപുരം ഖാദിസിയ്യയിൽ മദ്ഹ് കീർത്തനങ്ങളുടെ മതിവരാത്ത പേമാരി വർഷിക്കുന്നു.
മർഹബ പാടിടാ, മദ്ഹുകളോതിടാ, ഭൂലോകം എന്നെന്നും റബീഅവാനാശിക്കും.
അതിരാവിലെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് നടക്കുന്ന പ്രഭാത മൗലിദോടുകൂടെ പ്രവാചക പ്രകീർത്തന സദസ്സിന് തുടക്കമാകും. മഹത്തായ മൗലിദ് സദസ്സിന് സയ്യിദ് മുഹമ്മദ് കോയ അൽ ഐദറുസി, സയ്യിദ് ഇമാമുദ്ദീൻ അൽ ബാഫക്കി തുടങ്ങിയ സാദാത്തുക്കളും എ വി ഷംസുദ്ദീൻ മുസ്ലിയാർ, ഹാഫിസ് മുഹമ്മദ് ജൗഹരി കണിയാപുരം, നജീബ് ജൗഹരി വിഴിഞ്ഞം തുടങ്ങിയ പണ്ഡിതരും നേതൃത്വം നൽകും. മഹത്തായ മൗലിദ് സദസ്സിലേക്ക് മുഴുവൻ പ്രവാചക സ്നേഹികളെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. സെപ്റ്റംബർ പതിനാറ് തിങ്കളാഴ്ച റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് കണിയാപുരം ഖാദിസിയ്യയിലേക്ക്.
ജശ്നെ ആമദ് റസൂൽ അല്ലാഹി അല്ലാഹ്. ഭൂമി കാണുന്നു മുമ്പൊന്നും കാണാത്തത്, മണ്ണിൽ കേൾക്കുന്നു ഒരു കാതും കേൾക്കാത്തത്, എല്ലാമെല്ലാം ഹബീബിൽ നിന്നാണ്. അത്.